അമ്മ എന്ന സംഘടന ഏകദേശം ഇപ്പോൾ പിരിച്ചുവിട്ടിരിക്കുന്നത് പോലെ തന്നെയാണ്. ഔദ്യോഗികമായി പിരിച്ചുവിട്ടിട്ടില്ലെങ്കിലും ഭാരവാഹികൾ എല്ലാം കൂട്ടരാജി സമർപ്പിച്ചു. രണ്ടു മാസത്തിനകം പുതിയ നേതൃത്വം വരും എന്നാണ് ഇപ്പോഴത്തെ നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. അതുപോലെ ഇപ്പോഴത്തെ നേതൃത്വം ഭരണപരമായ കാര്യങ്ങൾക്ക് താൽക്കാലികമായി തുടരുമെന്നും പറയുന്നുണ്ട്. അംഗങ്ങൾക്കെല്ലാം മാസവും ഒന്നാം തീയതി കിട്ടിക്കൊണ്ടിരിക്കുന്ന കൈനീട്ടവും പെൻഷനും മുടങ്ങാതെ കിട്ടുമെന്ന് ഇപ്പോൾ ഇവർ രാജിവെക്കുന്നതിന് തൊട്ടുമുമ്പ് അറിയിച്ചിരിക്കുന്നു. അതേസമയം കൂട്ടരാജി നിർദ്ദേശിച്ചത് മമ്മൂട്ടിയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എല്ലാവരും ഒരേ സമയം രാജിവെക്കണം എന്നും ഓരോരുത്തരായി രാജിവെക്കാൻ പാടില്ല എന്നും മമ്മൂട്ടി നിർദ്ദേശിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. ഇത് വലിയ പ്രതീക്ഷ നൽകുന്നത് ആയിരുന്നു എങ്കിലും പ്രേക്ഷകർക്കിപ്പോൾ ഹൃദയവേദന നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പുതിയ നേതൃത്വം വന്നാലും അതിലും മമ്മൂട്ടിയും മോഹൻലാലും ഉണ്ടാവില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഭരണസമിതിയിലെ അംഗങ്ങൾക്കെതിരെ പോലും ലൈംഗിക ആരോപണങ്ങൾ വന്ന സാഹചര്യമായിരുന്നു അടുത്തിടെ ഉണ്ടായത്. അതിൻ്റെയെല്ലാം ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് ഇവർ ഇപ്പോൾ ഭരണസമിതി പിരിച്ചുവിട്ടിരിക്കുന്നത്. അമ്മ എന്ന സംഘടനയെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട് എന്നും അതിന് വഴങ്ങിക്കൊടുക്കേണ്ടതില്ല എന്നുമാണ് മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും നിലപാട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. രണ്ടു മാസത്തിനുള്ളിൽ പുതിയ നേതൃത്വം വന്നാലും അതിൽ നിന്നും വിട്ടുനിൽക്കാനാണ് മമ്മൂട്ടിയും മോഹൻലാലും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ കാര്യങ്ങൾക്ക് വേണ്ടി പൊതുയോഗം വിളിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അതേസമയം മമ്മൂട്ടിയും മോഹൻലാലും അകലം പാലിക്കുമെങ്കിലും ഒരു സമദൂരം അകലം പാലിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പൃഥ്വിരാജ്, ആസിഫ് അലി, കുഞ്ചാക്കോ ബോബൻ, ജഗദീഷ് തുടങ്ങിയ താരങ്ങളായിരിക്കും ഇനി സംഘടനയുടെ തലപ്പത്ത് ഉണ്ടാവുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതേസമയം എക്സിക്യൂട്ടീവ് കമ്മി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ സ്ത്രീകളും നിർണായക സ്ഥാനങ്ങളിൽ ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്.